ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു ഞായറാഴ്ച ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ പൊട്ടിത്തെറിച്ചൊരവസ്ഥയിലാണ് കേട്ടോ. ദേവയാനിയിൽ നിന്നും ആരും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ദേവയാനി ഇത് സത്യം അറിയുമ്പോൾ ആദർശിനെ വിശ്വസിക്കും നയനെ പോലെ എന്നൊക്കെയല്ലേ ഓർത്തത്. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ ദേവയാനിയുടെ സ്വഭാവമൊക്കെ ആകെപ്പാടെ മാറി മറിഞ്ഞിരിക്കുന്നു. അപ്പൊ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇന്ന് കാണിക്കുന്ന ആദ്യത്തെ സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവ്യയും അഭിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നമ്മുടെ ആദർശിന്റെ ആ ഒരു പ്രതിച്ഛായയൊക്കെ മാറ്റി നമ്മുടെ ആദർശിനെ ഒരു വലിയൊരു വൃത്തികെട്ടവനാക്കി അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി നമ്മുടെ നവ്യയോട് എല്ലാ കാര്യങ്ങളും വളരെ വൾഗറായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അഭി. അഭി അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് ആ കുട്ടി ആദർശേട്ടന്റെ കുട്ടി തന്നെയാണ്. മാത്രമല്ല നയനയിടത്തേക്ക് ഇത് പ്രശ്നമൊന്നുമില്ല, അവരും ഇത് എസ് വെച്ച് കൊടുത്തു, അതുകൊണ്ടാണല്ലോ ആദർശേട്ടനൊരു കൂസലില്ലാതെ നടക്കുന്നത്. നീ ഈ കാര്യം ഏതായാലും ഇവിടെ പറയാൻ പോകണ്ട, കാരണം ഇരുപത്തെട്ട് കെട്ട് ചടങ്ങ് ഉടനെ വരാൻ പോവാണല്ലോ. അപ്പൊ അതുകൊണ്ട് നിന്റെ അച്ഛനും അമ്മയ്ക്ക് വിഷമാവും പോലും, നമ്മുടെ ഗോവിന്ദനും അതുപോലെ കനകയ്ക്കും. അതുകൊണ്ട് നീ ഇതിവിടെ പറയണ്ട എന്ന്. ഓഹ്, എന്തൊക്കെ കളിയല്ലേ നമ്മുടെ അഭി കളിക്കുന്നത്. ഏതായാലും ഇത് കേട്ടോണ്ടേ നമ്മുടെ നവ്യ വിശ്വസിച്ചോന്ന് ചോദിച്ചാൽ വിശ്വസിച്ചു, വിശ്വസിച്ചില്ലേ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാൻ പറ്റുന്നുമില്ല. കാരണം ആദർശിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആദർശ് ഒരിക്കലും ഇത് ചെയ്യുന്ന ആരും വിശ്വസിക്കില്ലല്ലോ. എങ്കിലും തന്റെ ഭർത്താവ് ഇത്രയൊക്കെ പറഞ്ഞപ്പം വിശ്വസിക്കാതെ ഇരിക്കാനും പറ്റത്തില്ല. അപ്പം അങ്ങനെ നമ്മുടെ നവ്യ ഇത് വിശ്വസിക്കുകയാണ്. ഏതായാലും മനസ്സിൽ പല കാര്യങ്ങൾ കരുതി വെച്ചുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. എന്നിട്ട് ആ കുട്ടീനെ നോക്കിയിട്ട് നമ്മൾ അഭി മനസ്സിൽ വിചാരിക്കുക, മോനെ നീ എൻ്റെ മോൻ തന്നെയാടാ, നീ വന്നപ്പോഴാടാ ഈ അച്ഛൻ്റെ തലവര തെളിഞ്ഞത്. ഇതുവരെ എല്ലാവരും എന്നെ ഇട്ട് ഇക്ഷാ ഇത്ര വരപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പം എല്ലാം എൻ്റെ കൈക്കീഴിൽ തന്നെയാടാ. ഒരു കുടക്കീഴിൽ എന്നൊക്കെ പറയുന്ന പോലെ ഈ അഭിയുടെ കുടക്കീഴിലായിരിക്കും എല്ലാവരും ഇനി കയറി നിൽക്കാൻ പോകുന്നത്. ഉം ഈ അഭി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യുന്നതെന്നൊക്കെ ഈ കുട്ടിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ആലോചിക്കുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി അഭി ഇങ്ങനെ ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, ഞാന് നിന്റെ ചേച്ചിയുടെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കാല കാര്യം ഇങ്ങനെ ആലോചിച്ചതാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നവ്യക്ക് കുറച്ചും കൂടെ സ്നേഹം അഭിയോട് വരുമല്ലോ. എന്തൊക്കെയാണല്ലേ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി ഏതോ ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. നമ്മുടെ ദേവയാനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഹൈ ബി പി എന്ന് പറഞ്ഞിട്ട് പറയാം, അതുപോലെ ടെൻഷൻ അടിച്ച് കയറിയിരിക്കുക. അപ്പോഴത്തേക്കും ജലജയ്ക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ജലജ ഉം മൂലയ്ക്ക് പോയി ഇരിക്കട്ടെ, ഇത്രയും ദിവസം ഇവിടെ വിലസി നടന്നതല്ലേ, ഉരുകട്ടെ ഉരുകി ഉരുകിയേ അങ്ങ് തീരട്ടെ എൻ്റെ ഏടത്തി എന്ന് പറഞ്ഞ് പതുക്കെ അങ്ങോട്ട് ചെന്നിട്ട്, ഏടത്തി എന്താ ഇവിടെ ഇങ്ങനെ ആലോചിച്ച് പിറക്കിയിരിക്കുന്നത്, ഏടത്തിക്ക് എന്താ പറ്റിയത്? ദേ അല്ലെങ്കിലും ഏടത്തീനെ പറഞ്ഞിട്ടൊരു കാര്യമില്ലേ ഏടത്തി, ഇതൊക്കെ തന്നെയാണ് ഓരോരുത്തരുടെ അവസ്ഥ. ഇത്രയും നാളെ എൻ്റെ മകനെയായിരുന്നു എല്ലാവരും കരിവാരി തേച്ചിരുന്നത്, ഇപ്പം ദേ കരിവാരി തേച്ചിരിക്കുന്നത് ആദർശിനെ. പിന്നെ ആദർശിനെ കരിവാരി തേച്ചതല്ലല്ലോ അവൻ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം എന്റെ മകൻ പോലും ഇതുവരെ ചെയ്യാത്ത കാര്യമല്ലേ. ആ ഞാൻ ഓർത്തിരുന്ന് എന്റെ മകനായിരിക്കും ഈ വീട്ടിലെ ഏറ്റവും വൃത്തികെട്ടവനെന്ന്. അതുപോലെയാണല്ലോ എന്റെ മകനെ എല്ലാവരും കാണിച്ചു തന്നതും എന്റെ മകനെ എല്ലാവരും വൃത്തികെട്ടവനാക്കിയതൊക്കെ. പക്ഷേ ഇപ്പൊ മനസ്സിലായി അതിലൊന്നും ഒരു കാര്യമില്ല, എന്റെ മകനല്ല, ഉം ഏടത്തിയുടെ മകനാണ് ദേ ഈ വീട്ടിലെ ഇപ്പം വൃത്തികെട്ടവനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടോ നമ്മുടെ ദേവി എനിക്ക് കലി വന്നിട്ട് നീ ഒന്ന് നിർത്തുന്നുണ്ടോ ജലജ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ കിട്ടിയ അവസരമാണല്ലോ, നീ വാഴക്കൂലെന്ന് എനിക്കറിയാം. അങ്ങോട്ട് നീ വിളമ്പ്, അങ്ങ് വിളമ്പി വിളമ്പി അങ്ങ് പുറത്തൊക്കെ ചെന്ന് പറയ്, നിനക്ക് കിട്ടിയ അവസരമല്ലേ എന്നെ കരിവാരി തേക്കാനാ. അപ്പൊ നീ കരിവാരി തേക്കും, എനിക്കറിയാം. ദേ ആദർശിനെ കുറിച്ചൊന്നും പറയാനില്ല എനിക്ക്, പക്ഷേ നമ്മുടെ കുടുംബമാണ് എന്ന് നീ വിചാരിച്ചോളെന്ന് പറഞ്ഞപ്പം അല്ല ഏടത്തി എന്തൊക്കെയാ ഈ പറയുന്നത്, ഞാൻ ഇത് ആരോട് പറയാനാ? ഏയ് എന്റെ കുടുംബമല്ലേ ഇത്, ഞാൻ ആരോടെങ്കിലും പറയുമോ? അല്ലെങ്കിലും ഇന്നേക്ക് ഇതുവരെ ഈ കുടുംബത്തിൽ നടന്ന ഒന്നും ഞാൻ വേറെ ആരോടും പോയി പറഞ്ഞിട്ടില്ല. അതിന്റെ കാര്യമേ ഈ ഈ നിൽക്കുന്ന ജലജയ്ക്കില്ല. അതുകൊണ്ട് ഏടത്തി അത് ഓർത്ത് പേടിക്കണ്ട, ഞാൻ ആരോടും ഇത് പറയില്ല. എന്താടി ജലജ, എനിക്ക് നിന്നെ അറിയില്ലേ, നീ ആരോടും ഇത് പറയില്ല. നീ ആയിരിക്കും ഫസ്റ്റ് ഇവിടെ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ആ കുഞ്ഞിനെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെ പുറത്ത് ചാടിക്കണമെന്നും എനിക്കറിയാം. പിന്നെ ഇതിന്റെ പിന്നിൽ എൻ്റെ മകനാണെന്ന് എനിക്കറിയാം. കാരണം അതുകൊണ്ട് തന്നെ അവന് ഞാൻ പഴയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തോ ഒന്നുമില്ല, അത് നീ ഓർക്കണ്ട. അത് ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല. പക്ഷേ എൻ്റെ മകനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയും, പക്ഷെ അവിടെ വേറെ ആരെങ്കിലും പറഞ്ഞു കയറി വരാൻ വരു പറഞ്ഞു വരുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോ അയ്യോ ഇപ്പോഴും പവറിന് ഒരു കുറവുമില്ല. മകനാണെങ്കിൽ വൃത്തികേട് കാണിച്ച് അങ്ങേ അറ്റത്ത് പോയി നിൽക്കുക. എന്നിട്ടോ തള്ള ഇവിടെ കിടന്ന് ചെലക്കുന്ന. ഇപ്പോഴും അവളുടെ വിചാരം ഈ വീട് അവളാ ഭരിക്കുന്നതെന്നാ. എടി നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാടി. ഈ വിവരം എല്ലാവരോടും പറയണം. ആദർശിന്റെ മുഖം മൂടി വലിച്ചു കീറണം. എല്ലാവരുടെയും മുമ്പിൽ ഒരു വൃത്തികെട്ടവനായിട്ട് തന്നെ അവനെ ചിത്രീകരിക്കണം. ഇന്ന് മുതൽ തുടങ്ങണം, ഈ അറ്റം മുതൽ ആ അറ്റം വരെ പറയണം. അയൽവക്കംകാരൊക്കെ അറിയട്ടെ. പിന്നെ മൂർത്തി ജ്വല്ലറിയിലും പരക്കണം. പിന്നെ പതുക്കെ പതുക്കെ മൊത്തം സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം കാണിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, ഭയങ്കര സന്തോഷം. ഈ സമയത്താണ് നമ്മുടെ നയന കുട്ടിക്ക് ചോറൊക്കെ വാരി കൊടുത്തിട്ട് മോളെ ഈ ചോറ് മുഴുവൻ കഴിക്കണം കേട്ടോ, മോള് വാ പൊളിച്ചേന്നൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുകയാണ്. ദേവയാനിക്ക് ഇത് കണ്ടിട്ട് ദേഷ്യം വരും. ഇന്നലെ വരെ ആ കൊച്ചിനോട് എന്തൊരു സ്നേഹമായിരുന്നു നമ്മുടെ ദേവയാനിക്ക്. ഇപ്പൊ സ്വന്തം മകന്റെ കൊച്ചവിഹിതത്തിലുണ്ടായതാ എന്നിങ്ങനെ പറഞ്ഞപ്പോ മുതല് ഓ നമ്മുടെ ദേവയാനിക്ക് ആ കൊച്ചിന്റെ പ്രേതം കുരിശു കാണുന്നൊരവസ്ഥയാണ്. അങ്ങനെ ആ കുട്ടി ഇങ്ങനെ ചോറ് കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും നയന വാരി കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും ദേവയാനി അടുത്ത് വന്നിട്ട് മോളെ നീ എന്താ മോളെ കാണിക്കുന്നത്, ഇതിനൊക്കെ എന്തിനാ വാരി കൊടുക്കുന്നത്, അഞ്ചു വയസ്സായി, തന്നെ വാരി തിന്നാൻ അറിയത്തില്ലേ, സ്വന്തമായിട്ടൊരു കൈയുണ്ടല്ലോ. അമ്മേ അങ്ങനെയൊന്നും പറയല്ലേ കുട്ടിയുടെ മുമ്പിൽ വെച്ച്. കുട്ടി എന്ത് കുട്ടി, ഇവക്ക് അഞ്ചു വയസ്സായില്ലേ, ഇവക്ക് അത്യാവശ്യം പ്രായമൊക്കെ ആയതാ, ഇവളുടെ കാര്യങ്ങൾ തന്നെ നോക്കാനുള്ള കഴിവ് ഇവക്കുണ്ട്, അല്ലെങ്കിൽ അത് പഠിപ്പിച്ചെടുക്കുക ചെയ്യേണ്ടത്. എന്താ മോളെ നീ നീ ഇങ്ങനെ കണ്ടോറുടെ കൊച്ചിന് തീറ്റയും കൊടുത്ത് നടന്നാ മതിയോ, നിനക്കൊരു കുഞ്ഞു വേണ്ടേ, നിനക്കൊരു കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, എനിക്കൊരു കുഞ്ഞ് വേണോ അമ്മേ, പക്ഷേ എൻ്റെ ആദ്യത്തെ കുഞ്ഞ് എന്നും ഇവള് തന്നെയായിരിക്കും.
എന്താ മോളെ നയനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ആദർശിന് വളം വെച്ച് കൊടുക്കുന്നത് അത് നീ മറക്കരുത്. അമ്മേ, അമ്മയുടെ അമ്മയുടെ മോനെ അമ്മയ്ക്കിപ്പം വിശ്വാസം ഇല്ലാതായോ? ഉം വിശ്വാസം വിശ്വാസം തീരെ ഇല്ല എന്റെ മോനെ. ഉം മുത്തശ്ശനുള്ള വിശ്വാസം പോലും സ്വന്തം മോനെ കുറിച്ച് അമ്മയ്ക്കില്ലെന്ന് പറഞ്ഞാല് ഇല്ല ഇല്ല ഇല്ല, എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ. ഞാൻ വിശ്വസിക്കില്ല, ഞാൻ വിശ്വസിക്കില്ല, വിശ്വസിക്കത്തില്ല. എന്റെ മകൻ എന്നെ ചതിച്ചു. എടി മോളെ, നിന്നെയും അവൻ ചതിച്ചു. എന്നിട്ട് നീ എന്താ ഇങ്ങനെ, നിന്റെ സ്വഭാവം എന്താ ഇങ്ങനെയായി പോയത്? നിനക്ക് അവനോട് ദേഷ്യമൊന്നുമില്ലേ? എന്റെ ആദർശേട്ടന് എനിക്ക് നല്ല വിശ്വാസമുണ്ടമ്മേ, എനിക്ക് എന്റെ ആദർശേട്ടനോട് ദേഷ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനെ ആ കുട്ടീനെ കൊണ്ട് അങ്ങ് പോയി കേട്ടോ. ദേവയാനിയാണെ വീണ്ടും ഇങ്ങനെ കലിപ്പിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അവിടുത്തെ മൂന്ന് പടകളുണ്ടല്ലോ, അതായത് നമ്മുടെ ജാനകിയും ജലജയും അനാമികയും മൂന്ന് പേരും കൂടെ ഈ കുട്ടീനെ കുറിച്ച് ഭയങ്കര സംസാരമാണ്. ഇവരുടെ പേടി വേറൊന്നും അല്ലാട്ടോ, സ്വത്ത് ഭാഗം വെച്ച് പോകുവോ, സ്വത്ത് ആ കുട്ടിക്കിനി പോകുവോ, ഇനി എത്ര കുട്ടികൾ കയറി വരാൻ കിടക്കുന്നു, ആർക്കൊക്കെ വീതം വെക്കണം, ഇതൊക്കെയാണ് അവരുടെ ചിന്ത. അവരുടെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ജലജയാണ് ഇതിന് തിരികൊളുത്തുന്നത്. ജലജ വന്നിട്ട് ഹും എന്തൊക്കെ കണ്ടാലാ, എന്തൊക്കെ കേട്ടാലാ, നിങ്ങളിതൊന്നും കാണുന്നു കേൾക്കുന്നൊന്നുമില്ലേ? ഓ, അനന്തപുരി തറവാട്ടിലെ ഒരംഗമാണെന്ന് പറയാൻ നേരത്തേക്ക് അഭിമാനമായിരുന്നെങ്കിൽ ഇപ്പം അപമാനമാ, അപമാനം. ഇതെന്തൊരു അപമാനം സഹിച്ചാ ഇനി നമ്മളൊക്കെ ജീവിക്കേണ്ടത്? അല്ലെങ്കിലും അനാമിക മോളെ, മോൾ അന്തസ്സുള്ളൊരു കുടുംബത്തിൽ നിന്ന് കയറി വന്നതല്ലേ? ഉം അതെ, ഞാൻ അന്തസ്സുള്ളൊരു കുടുംബത്തിൽ നിന്ന് തന്നെയാ കയറി വന്നത്. എന്റെ അച്ഛനോ എന്റെ അമ്മയ്ക്കോ ഞങ്ങളുടെ ബന്ധുക്കാർക്കോ ഇങ്ങനെ ഒരു അവിഹിത ബന്ധത്തിലുള്ള കുഞ്ഞുങ്ങളൊന്നുമില്ല, ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടുമില്ല. ഉം ഇതിപ്പം നാണക്കേടാ. അനന്തപുരി തറവാട്ടിലെ മരുമകളാണെന്ന് ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പറയുന്നോർത്തിട്ട് എനിക്കങ്ങ് വല്ലാണ്ടാവുകയാണ്. ജാനകി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ആദർശ് ഇങ്ങനെ ചെയ്യുന്ന സത്യം പറഞ്ഞാൽ ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. ആദർശ് സത്യത്തിൽ നല്ലവനായിരുന്നു. മുത്തശ്ശന്റെ മുത്തശ്ശന്റെ ആ ഒരു സ്വഭാവമാണ് അവനെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ആ അതാണല്ലോ അവൻ മുതലെടുത്തത്. അച്ഛന്റെ സ്വഭാവമാണെന്ന് എല്ലാവരും പറഞ്ഞു. അച്ഛൻ അവന് വഴി വെട്ടിക്കൊടുത്തു. ആ വഴിയിലൂടെ അവൻ നടന്നു കേറി വന്നു. ഇതാ സംഭവിച്ചത്. ഇതിനെല്ലാത്തിനും ഉത്തരവാദിത്തം വഹിക്കേണ്ടത് അച്ഛൻ തന്നെയാ. അവനെ നിലത്ത് വെക്കാതെ പൊക്കി പിടിച്ചോണ്ട് നടക്കായിരുന്നല്ലോ. അവൻ ആരാണ്ടാണെന്നോ, അവന് എല്ലാ ബിസിനസ്സും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നോ, ബ്രാഞ്ച് നോക്കുന്നോ ഒക്കെ ആയിരുന്നല്ലോ. അപ്പൊ ജാനകി പറഞ്ഞു, അല്ല, ആദർശ് നല്ല രീതിയിൽ തന്നെയാണല്ലോ ബ്രാഞ്ചൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നത്. ഇപ്പോഴും നമ്മുടെ ആദർശ് നോക്കുന്നതുകൊണ്ട് നമ്മുടെ ബ്രാഞ്ചിനും അതുപോലെ തന്നെ നമ്മുടെ ജുവലേഴ്സിനൊക്കെ ലാഭം മാത്രമല്ലേ വന്നിട്ടുള്ളൂ, അല്ലാതെ വേറൊരു നഷ്ടവും വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ ഹും ദേ നിങ്ങളാരും മിണ്ടരുത്, എന്നോടൊന്നും പറയണ്ട, ഇതേ അച്ഛൻ വളം വെച്ച് കൊടുത്തത് തന്നെയാ, ഈ ജലജ അങ്ങനെ പറയത്തുള്ളൂ. പിന്നെ നമ്മളൊക്കെ ഇപ്പൊ ഒരുമിച്ച് നിന്നെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് അനാമിക മോളെ, ആ കുട്ടി എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ളൊരു വഴി കണ്ടുപിടിക്കണം. അവളും കൂടെ പങ്ക് പറ്റരുത് നമ്മുടെ ഈ അനന്തപുരി തറവാട്ടിലെ വിഗതം. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമികയും പറഞ്ഞു, അത് ശരിയാ, അപ്പച്ചി പറയുന്നതിൽ കാര്യമുണ്ട്. ഉം ഇങ്ങനെ പോയാല് മിക്കവാറും ആദർശും നയനിയും ആ കുട്ടിയുള്ള വീതം മുഴുവൻ കൊണ്ടുപോകും. ഇങ്ങനെ എത്ര കുട്ടികൾ കയറി വന്ന് എത്ര കുട്ടികൾക്ക് വീതം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് അനാമികയുടെ തീരുമാനം. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക രേവതിയോടും അതുപോലെ തന്നെ രേവതിയുടെ ഭർത്താവായ വേണുവിനോടും, അതായത് നമ്മുടെ അനാമികയുടെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ ഈ വിവരം അറിഞ്ഞതും മോളെ അങ്ങോട്ട് ഏറ്റി കയറ്റി വിടുകയാണ് കേട്ടോ. മോളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇത് ചോദ്യം ചെയ്യണം. മാത്രമല്ല നയന ഇടയാതെ അല്ലേ നിൽക്കുന്നത്, നയന ഇടഞ്ഞിരുന്നെങ്കിൽ അവിടെ കുഴപ്പമില്ലായിരുന്നു, നമുക്കും കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. ആയാലും അവൻ ആദർശിന്റെ ആ ഒരു ഇതങ്ങ് മാറിയല്ലോ. അവൻ വലിയ ആരാണ്ടാന്നല്ലേ വെച്ചോണ്ട് നടന്നത്. അവന്റെ സ്വഭാവം പാടെ മാറിയല്ലോ. ഇനിയിപ്പോ എല്ലാരും അവനെ ആ കണ്ണിലല്ലേ കാണത്തുള്ളൂ. അതോർത്ത് നമുക്ക് ആശ്വസിക്കാം. ഇനിയിപ്പം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പതിയെ പതിയെ ഈ മൂർത്തി ജ്വല്ലറിനെയും അനന്തപുരി തറവാട്ടിനെയൊക്കെ അങ്ങ് അപമാനിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതങ്ങ് പറഞ്ഞ് പരത്തണം. അല്ല, അച്ഛനെന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ തന്നെയാ. നാണം കെടുത്തുക, അവരെ നാണം കെടുത്തണം. നമ്മുടെ മുമ്പിൽ ഒന്നും അല്ലാതാകണം അവര്. നമ്മൾ വലിയ തറവാട്ടുകാരും അവർ കുഞ്ഞായി പോര അവസ്ഥയിലും എത്തണം. അത് കഴിഞ്ഞാലേ നമ്മുടെ കാൽച്ചുവട്ടിലെല്ലാം വരത്തുള്ളൂ. പിന്നെ ഉം അഭിയാണ് ഇതിന് പിന്നിലെന്നാ ഞാൻ ആദ്യം ഓർത്തതെന്ന് രേവതി പറഞ്ഞപ്പോ അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, എല്ലാവരും അങ്ങനെയാ ഓർത്തത്, പക്ഷെ അഭിയേട്ടനല്ല, ഇതിന്റെ പിന്നില് ആദർശേട്ടൻ തന്നെയാ. പക്ഷെ നയനയ്ക്ക് യാതൊരു കുലുക്കവും സംഭവിച്ചിട്ടില്ല. അത് കാണുമ്പോഴാ വല്ലാത്തൊരു ഞെട്ടൽ തോന്നുന്നത്. സാധാരണ ഈ വിവരം ഇപ്പം വേറെ ആരെങ്കിലും അറിഞ്ഞതെങ്കിൽ ഭൂകമ്പം ഉണ്ടാക്കേണ്ടതല്ലേ? ആ അതേ മോളെ, അവൾ എന്തൊരു പെണ്ണാന്നാ ഞാൻ ഓർക്കുന്നത്. അവ അവക്കിപ്പോഴും അവളുടെ ഭർത്താവിനെ വിശ്വാസമാണത്രേ. എന്ത് വിശ്വാസം എനിക്കറിയില്ല, ഇതെവിടെ വരെ പോകുന്നു. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിനെയും മുത്തശ്ശനെയാണ് കേട്ടോ. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും നയനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം മാത്രമാണുള്ളത്. കാരണം സാധാരണ പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒരു കേസ് അറിയുമ്പം എന്താ ചെയ്യുക, ഭർത്താവിനെ സംശയിക്കും. ഇപ്പം കാണുവോ കേൾക്കുവോ ഒന്നും വേണ്ട, എന്തെങ്കിലും ചെറുതായിട്ടൊരു ക്ലൂ കിട്ടിയാൽ മതി, ഭർത്താവിനെ സംശയിക്കാതിരിക്കത്തില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഓർത്തിട്ട് നമ്മുടെ മുത്തശ്ശൻ പറയുകയാണ്, നയന പ്രായവും പക്വതയും ഒക്കെ ഉള്ളൊരു പ്രായം എന്നല്ല, പക്വതയും വിവരവും ഒക്കെ ഉള്ളൊരു പെൺകുട്ടിയാ, അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഈ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കാര്യങ്ങൾ പോകേണ്ടത്, ഇതിന്റെ അപ്പുറമായിരുന്നു. നവ്യോ അനാമികയോ ഒക്കെ ആണെങ്കിൽ ഈ വീട്ടിൽ തന്നെ തീ കൊളുത്തിയേനെ. പക്ഷെ എന്ത് നല്ല രീതിയിൽ തന്നെയാ നയന കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ആ കുട്ടിയെ പക്വതയോടുകൂടി നോക്കുന്നു, ഒരിക്കലും ആദർശിനെ അവിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ നയനെ ഈ വീടിന്റെ താക്കോൽ ഏൽപ്പിക്കാനിരിക്കുന്നത്. ഈ വീടിന്റെ താക്കോൽ ഏൽപ്പിക്കാനും അതുപോലെ മൂർത്തീസ് ജ്വല്ലറി വിശ്വസിച്ചേൽപ്പിക്കാനും പറ്റിയ മരുമകള് നയനമോള് തന്നെയാ. പക്ഷെ ദേവയാനിയുടെ കാര്യം എനിക്കറിയില്ലാത്തത്. അപ്പൊ വസുന്ധരയും പറഞ്ഞു, ദേവയാനിക്ക് ഇപ്പോഴും മകനെ വിശ്വാസമല്ല. ദേവയാനി ആണെങ്കിൽ മകൻ തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു, ഭാര്യയാണെങ്കിൽ വിശ്വസിക്കുന്നില്ല. ഭാര്യയ്ക്ക് മനസ്സിലാകുന്നത് പോലും സ്വന്തം അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കും അതും ഓർത്തിട്ടൊരു ചെറിയ സങ്കടമാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വസുന്ധരയും പറയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ജലജ ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പം ജലജ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് നമ്മുടെ വസുന്ധര ചോദിച്ചു, അല്ല ജലജ, നീ എങ്ങോട്ട് പോകുവാ? അല്ല പറഞ്ഞില്ലല്ലോ. അത് പിന്നെ എന്റെ മരുമകള് പ്രസവിച്ച് കിടക്കുവല്ലേ, കുഞ്ഞിനെ കാണാൻ ഒരു കൊതി. ഓ, കുഞ്ഞിനെ കാണാൻ പോകുന്നതൊക്കെ കൊള്ളാം, ഇവിടുത്തെ വിശേഷമൊന്നും അവിടെ പോയി നീ വിളമ്പരുത്, അതിനാണെങ്കിൽ നിർത്തിക്കോ. അയ്യോ അച്ഛാ, ഞാനൊന്നും പറയുന്നില്ലേ, എപ്പോഴാണെങ്കിലും ഇവിടെ ഒരു കുഞ്ഞുണ്ടെന്നും ആ കുഞ്ഞിന്റെ അച്ഛൻ ആദർശാണെന്നും എല്ലാവരും അറിയൂല്ലോ, ഇതൊക്കെ മൂടി വെക്കാൻ പറ്റുമോ?
കുടത്തിന്റെ വാ മൂടി കെട്ടാൻ പറ്റും, പക്ഷെ ഇതൊന്നും മൂടി വെക്കാൻ പറ്റത്തില്ല. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത് നിനക്കൊരു സുഖമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് പറയരുതെന്ന്. അത്ര അവസരങ്ങൾ നീ ഒരിക്കലും പാഴാക്കാറില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആദർശിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും അറിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ എനിക്കെന്താ അമ്മേ, എനിക്കെന്ത് കുഴപ്പമാണ്? എനിക്കും ഒരു കുഴപ്പമില്ല. അവളുടെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ടാണ് അവൾ ഇതൊന്നും കാര്യമാക്കാത്തത്. ഉം ഇപ്പൊ ഈ പറഞ്ഞത് മനസ്സിലായില്ലല്ലോ. എന്താ നീ പറഞ്ഞത്? എന്റെ അച്ഛാ, വഴി തെറ്റി നടക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഭർത്താവ് വഴി തെറ്റിപ്പോയാൽ അതിനെ അംഗീകരിക്കാൻ പറ്റും? നിർത്ത് ജലജെ, മിണ്ടിപ്പോകരുത്. നീ വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോ ഞാൻ വിശ്വസിക്കും. പക്ഷേ എന്റെ നയനമോള് ഒരിക്കലും തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കില്ലെന്ന് എനിക്കറിയാം. അല്ല, ഇത്രയും നാള് അച്ഛനെ അമ്മയൊക്കെ കുറ്റപ്പെടുത്തിയിരുന്ന എന്നെ എന്റെ മോനെയല്ലേ? ഹും എന്നാ ഇപ്പം ദേ അച്ഛന്റെ പൊന്നാര കൊച്ചുമോൻ തെറ്റ് ചെയ്തു കഴിഞ്ഞു. അതും ആഭി പോലും ചെയ്യാത്ത തെറ്റാ ചെയ്തിരിക്കുന്നത്. അതിനെ മൂടി വെച്ചിട്ട് എന്താ പറയുന്നത്? ഈ പറയുന്ന ചന്തുമോൾക്ക് ഇപ്പൊ അഞ്ചു വയസ്സ് കാണില്ലേ? അങ്ങനെയെങ്കിലേ ആ കുഞ്ഞിന്റെ അമ്മയും ആദർശും തമ്മിലുള്ള ബന്ധം എത്രയോ നാള് മുമ്പ് അടുത്തിട്ടുണ്ടായിരിക്കും. അത് എത്രയോ നാള് മുമ്പ് ആ ബന്ധം തുടങ്ങിക്കാണും. അത് മാത്രമാണോ, ആ ബന്ധത്തിലൊരു കുഞ്ഞും പിറന്നില്ലേ? ഹും നാണക്കേട് എന്നല്ലാതെ പിന്നെ എന്താ പറയുക. എന്നിട്ട് നയനെ അവൻ പോയി കല്യാണവും കഴിച്ചു. അല്ല, ഇതൊക്കെ നീ ഊഹിക്കുന്ന കാര്യമല്ലേ ജലജ? ചിലപ്പോ അതൊന്നും ആയിരിക്കില്ല സത്യം. സത്യം എന്താണെങ്കിലും ശരി, ചന്തുമോൾ അവന്റെ കുട്ടിയാണല്ലോ. അതിനി അവന് തിരുത്തി പറയാൻ പറ്റത്തില്ലല്ലോ. പറ്റുവോ? ആ, അത്രത്തോളം കാലം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അഭിയെ പോലെ അത്ര മെച്ചമൊന്നും അല്ല ആദർശ്. അതുകൊണ്ടുള്ളതെല്ലാം ആദർശിനെ ഏൽപ്പിക്കുന്നത് ബുദ്ധിമോശമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. തൽക്കാലം അവന് കൊടുത്തിട്ടുള്ള അധികാരം ഇപ്പൊ എടുത്തു കളയാൻ പോകുന്നില്ല ജലജെ. നീ അതിനെക്കുറിച്ച് ഇപ്പം ചിന്തിച്ചേ ബോധേടാകണ്ട. ആദർശ് മോൻ കഴിഞ്ഞിട്ടേ നിന്റെ മോനെ ഈ തറവാട്ടിലും ബിസിനസ്സിലൊക്കെ സ്ഥാനമുള്ളൂ. അത് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. അതൊന്നും തിരുത്തി കുറിക്കാനൊന്നും ഈ മൂർത്തി പോകുന്നില്ല. ആയിക്കോട്ടെ, അവസാനം ഒരു ദിവസം മൂർത്തി ജ്വല്ലറി പൂട്ടിക്കെട്ടുന്നത് കാണാം. അപ്പൊ നിങ്ങൾ മിണുങ്ങസ്യാന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നോ? ഓ, അങ്ങനെയൊന്നും നീ പറയണ്ട ജലജ. മൂർത്തി ജ്വല്ലറി ഇദ്ദേഹം നോക്കിയതിനേക്കാളും നന്നായിട്ട് തന്നെയാ ആദർശം നോക്കിക്കൊണ്ട് പോകുന്നത്. നയനയും കൂടെ ഉള്ളത് കൊണ്ട് അത് നല്ല രീതിയിലാ പോകുന്നത്. നോക്കട്ടെ നോക്കട്ടെ, എന്നിട്ട് ഇതെല്ലാം കെട്ടി പൊക്കട്ടെ. ഒരു ദിവസം അതെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുന്നാ ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് എന്റെ അച്ഛനും അമ്മയ്ക്കും ഇതുവരെ ആയിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? ജയേട്ടനെ അജയേട്ടനെ മാറ്റി നിർത്തിയിട്ടാണ് അച്ഛൻ എല്ലാം ആദർശിനെ ഏൽപ്പിച്ചത്. അത് മറക്കരുത്. അതിന് വേണ്ട സമയത്ത് കടിഞ്ഞാൻ ഇട്ടില്ലെങ്കിലേ ആ പിന്നെ പേര് പോകുന്നത് അച്ഛന് തന്നെയായിരിക്കും. അതച്ഛൻ മറക്കണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ജലജ അങ്ങ് പോവാണ് കേട്ടോ. ഇത്രയും കേട്ടപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മൂർത്തിക്കും വസുന്ധരയ്ക്കും എന്തോ പോലെയായി. എന്നാലും പറഞ്ഞു നിന്ന് കേട്ടോ അവര്. ഈ സമയത്ത് നമ്മുടെ മൂർത്തി പറഞ്ഞു, അവസരവസരം കിട്ടി ആദർശിനെ താഴ്ത്തി കെട്ടാൻ. അതവള് പരമാവധി മുതലാക്കുന്നുണ്ട് വസുന്ധര, അല്ലാതെ പിന്നെ എന്താ പറയുക. അതിനു വേണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്. ഈ സമയം കാണിക്കുന്ന നമ്മുടെ ഗോവിന്ദനെയാണ് കേട്ടോ. ഗോവിന്ദൻ ഒരു പത്രമൊക്കെ എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കനകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഒക്കെ ആയിട്ട് കുറച്ച് ചായയൊക്കെ ആയിട്ട് ഗോവിന്ദേട്ടാ ഇന്ന ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് അടുത്തേക്ക് വരുന്നു. അങ്ങനെ പത്രമൊക്കെ നമ്മുടെ കനകയും എടുത്ത് നോക്കുന്നു. അപ്പോഴാണ് നേരെ അനന്തപുരി തറവാട്ടിലെ വണ്ടി വന്ന് നിൽക്കുന്നത്, നമ്മുടെ ജലജ ഇറങ്ങി വരുന്നത്. അപ്പൊ ഇവരിങ്ങനെ ശ്രദ്ധിച്ചപ്പോ നമ്മുടെ ജലജ ആട്ടോ ഇറങ്ങി വരുന്നത്. അപ്പൊ തന്നെ കനക, ദേ വന്നല്ലോ എന്റെ മോളുടെ അമ്മായിയമ്മ. ഓഹോ, കുഞ്ഞിനെ കാണാനുള്ള വരവായിരിക്കുന്നു തോന്നുന്നു ഗോവിന്ദേട്ടാ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ജലജ അകത്തേക്ക് കയറി വന്നതും, ആ ഇതാര് ജലജയോ ഗോവിന്ദേട്ടാ, ദേ കണ്ടില്ലേ കണ്ടില്ലേ എന്റെ മോളുടെ അമ്മായിയമ്മ. അല്ല ജലജ ഇരിക്കുക. അത് പിന്നെ എനിക്ക് എന്റെ മരുമോളെയും പേരക്കുട്ടിയൊക്കെ ഒന്ന് കാണണ്ടേ, അതിനു വേണ്ടിയാ. ഉം അപ്പോഴത് ഗോവിന്ദൻ പറഞ്ഞു, ഉം അഭിയുടെ മാറ്റം നല്ല മാറ്റം തന്നെയാ, പക്ഷെ അത്രയ്ക്ക് ആത്മാർത്ഥതയുണ്ടോ അഭിയുടെ അമ്മയ്ക്ക്? എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അപ്പോഴത്തേക്കാണ് നമ്മൾ ജലജ പറഞ്ഞത്, അല്ല പേരിടിയിൽ ചടങ്ങൊക്കെ നടക്കാൻ പോവല്ലേ, എല്ലാ എന്തെങ്കിലും പേര് കണ്ടുവച്ചിട്ടുണ്ടോ എന്റെ കൊച്ചുമകന് വേണ്ടി? ഞങ്ങൾ ഒരു പേരും കണ്ടുവച്ചിട്ടില്ല ജലജ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പേരുണ്ടോ? അയ്യോ, പേരിടാൻ ഞാൻ ആരാണ്? ഞാന് പേരിടാൻ അത്ര മിടിക്കൊന്നുമല്ല. അല്ലെങ്കിൽ ഞാനൊരു പേര് പറഞ്ഞാൽ അതിലാണ് അതി അതിടാൻ ആരെങ്കിലും സമ്മതിക്കോ? കൊള്ളാമെങ്കിൽ സമ്മതിക്കാതിരിക്കത്തൊന്നുമില്ലെന്ന് ജലജ പറഞ്ഞു. അപ്പം ജലജ അല്ല കനക പറഞ്ഞു. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, അതിനൊന്നും ഞാനില്ലേ, ഇവിടെ വന്ന് എന്റെ കൊച്ചുമോനെയും മരുമകളെയൊക്കെ ഒന്ന് കാണണമായിരുന്നു, മരുമോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു, അതിനൊക്കെ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഉം അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞത് കൊണ്ട് നവ്യയുടെ ശരീരത്തിനൊക്കെ നല്ല വേദനയൊക്കെ കാണുമല്ലോ. ഹാ അപ്പൊ കയ്യും കാലും ഒക്കെ ഒന്ന് കുഴമ്പിട്ട് തിരുമ്മി കൊടുക്കണം. ഉം അതിനൊക്കെ വേണ്ടിയാ. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ ചെയ്ത എന്താ കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ കനകെ? അയ്യോ കുഴപ്പോ? ഒരു കുഴപ്പവും ഇല്ല, ഒരു കുഴപ്പവും. നല്ല മനസ്സോടെയാ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലേ അതിനിവിടെ ആരും എതിർക്കില്ല, ആരും. അല്ല, അവിടെ നിങ്ങോട്ട് ആരും വിളിച്ച് വേറെ കാര്യമൊന്നും പറഞ്ഞില്ലേ? എന്ത് പറയാനാ, ഇങ്ങോട്ടൊന്നും വിളിച്ചു പറഞ്ഞില്ല. അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. ഉം അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളാണോ നടക്കുന്നത്? ആ അവിടെ അഭിമോന്റെ മുത്തശ്ശൻ വിളിച്ചിരുന്നു, നൂലുകെട്ടിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അല്ല, അപ്പൊ വേറൊന്നും നിങ്ങളോട് പറഞ്ഞില്ലേ? വേറെ വേറെന്ത് പറയാനാ? ഗോവിന്ദേട്ടൻ എന്നോട് ഗോവിന്ദേട്ടനോട് എന്തെങ്കിലും പറഞ്ഞോ ഗോവിന്ദേട്ടാ എന്ന് നമ്മുടെ കനക ചോദിച്ചപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്കും കനക പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നോ? അല്ല, ജലജയുടെ സംസാരം കേട്ട് അങ്ങനെ തോന്നുക. ഏയ് പ്രശ്നമൊന്നും നടന്നില്ല, നടന്നാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആ ഏതായാലും ഞാൻ ഇവിടം വരെ വന്നിട്ട് എന്റെ മരുമകളെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് പോവാ. അപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, കനകയെ അവരുടെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ, എന്തോ മനസ്സിൽ വെച്ചിട്ടാണല്ലോ അവർ സംസാരിക്കുന്നത്. ഗോവിന്ദേട്ടാ, അവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും നല്ലതായിരിക്കും യാതൊരു വഴിയുമില്ലാന്ന്. ഈ സമയത്താണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നവ്യ കുട്ടീനെ ഇങ്ങനെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും ആട്ടോ ജലജ വരുന്നത്. ജലജ വന്ന ഉടനെ തന്നെ, ആഹാ കുട്ടിയെ കുളിപ്പിച്ചോ? ഓ മോനെ ചക്കരേ പൊന്നാരേ. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, അഭി ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ, അതിനിടയ്ക്ക് അമ്മ എത്തിയോ? ആ അതെ, അഭി ഇവിടെ വന്നപ്പോ മോളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഉം പറഞ്ഞു എന്ന് ചോദിച്ചാല് പറഞ്ഞിരുന്നു. അവിടെ ഒരു അഞ്ചു വയസ്സുകാരി വന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ഓ പറഞ്ഞല്ലേ? ഉം ഞാനോർത്ത് പറഞ്ഞു കാണില്ലെന്ന്. അല്ല, എന്നിട്ട് നിന്റെ അച്ഛനും അമ്മയും അത് അറിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അതെന്റെ അച്ഛനും അമ്മയും അറിയരുതെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഇനി അമ്മയായിട്ട് അതൊന്നും അറിയിക്കരുത്. അയ്യോ ഞാനൊന്നും പറയുന്നില്ലേ, എനിക്കൊന്നും പറയേണ്ട കാര്യമില്ലേ. അല്ല, അപ്പൊ അഭി നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? ആ പറഞ്ഞു പറഞ്ഞു എന്നല്ലേ ഞാൻ അമ്മയോട് പറഞ്ഞത്. അതുമാത്രമല്ല പറഞ്ഞത്, മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. അത് അമ്മ അറിഞ്ഞോന്നറിയില്ല. എന്ത് കാര്യം? ഞാനെന്നല്ല മോളെ, ആ വീട്ടിലെ എല്ലാവർക്കും ഇപ്പൊ എല്ലാ കാര്യങ്ങളും അറിയാന്നേ, എല്ലാവരും അറിഞ്ഞെന്നേ. ആ കുഞ്ഞിന്റെ അച്ഛനെ ആദർശ ആദർശ് അവൻ ഏതോ ഒരു പെൺകൊച്ചിനെ വഞ്ചിച്ചതാന്നേ. അതിലുണ്ടായതാ ആ കൊച്ച്, നിന്റെ അനിയത്തെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മുമ്പ് തന്നെ. ആ ആ വിഹിതത്തിലുണ്ടായ കൊച്ച്. അല്ല അമ്മേ, എന്നിട്ട് നയനി ഇതൊക്കെ സഹിച്ചോ? ഉം അയ്യോ, അവളല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ അവനുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞേനെ. ഉം ഇപ്പം വലിയ പ്രശ്നം ഉണ്ടായേനെ. പിന്നെ ബന്ധം പിരിഞ്ഞിവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടായിരിക്കും നയനി ഇതിനെ സപ്പോർട്ട് ചെയ്തത്. നിന്റെ അച്ഛനും അമ്മയ്ക്കും വെറുതെ തലവേദന ഉണ്ടാക്കണ്ടരുതോ ഉണ്ടാക്കല്ലോ എന്ന് വിചാരിച്ചു കാണുമായിരിക്കും. പിന്നെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ബന്ധം പിരിഞ്ഞു വന്ന് നിന്നാലും എൻ്റെ അച്ഛനും അമ്മയും നയനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയുള്ളൂ. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ആയതുകൊണ്ട് ഒരിക്കലും ഈ ബന്ധത്തെ ഈ ബന്ധത്തെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. ഹാ, അതിനിപ്പോ എത്ര ദാരിദ്ര്യം അനുഭവിച്ചാണെങ്കിലും സ്വന്തം മാനം വിട്ടിട്ട് ജീവിക്കണ്ട എന്ന് എൻ്റെ അമ്മയും അച്ഛനും നയനിയോട് പറയും. അതാ സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ ഒരിക്കലും അവിടെയൊന്നും പിടിച്ചു നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ നയനിക്ക് ഇതെന്താ സംഭവിച്ചെന്നാ എനിക്കറിയില്ലാത്തത്. ഉം അവളാരാ മോളെന്നേ നിനക്ക് പോലും മനസ്സിലായിട്ടില്ല. അവളെക്കുറിച്ച് നിനക്ക് പോലും ഇപ്പൊ അറിയില്ല. അവിടെ പിടിച്ചു നിന്നില്ലെങ്കിൽ, അവൾ ആദർശിനെ സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ മിക്കവാറും ഈ പല ബ്രാഞ്ചുകളും അഭിയെ ഏൽപ്പിക്കുന്നത് നന്നായിട്ട് അവക്കറിയാം. ഓ പിന്നെ എന്തൊക്കെയായിരുന്നു, അവൻ വലിയ സംഭവമാണ്, സ്നേഹത്തിന്റെ സാഗരമാണ്. ഇപ്പോഴേ എല്ലാവരെയും സാഗരത്തിൽ മുക്കി കൊന്നിരിക്കുക. എന്നിട്ട് അവളെ അംഗീകരിക്കാൻ വലിയ അവനെ അംഗീകരിക്കാൻ വലിയ ആൾക്കാരും. അല്ല, അമ്മ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിലേ ഞാനൊരു കാര്യം പറയാം. അയാളെപ്പോലെ കൊള്ളരുതാത്ത വേറെ ആരും ഈ നാട്ടിൽ തന്നെ ഇല്ലായിരിക്കും. ഉം അതേതായാലും അങ്ങനെ തന്നെയാ വരാൻ പോകുന്നത് എന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യക്കും അങ്ങ് വിശ്വസിക്കാൻ അല്ല വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ, നവ്യ അങ്ങ് വിശ്വസിക്കുകയാണ് ആദർശ സത്യം പറഞ്ഞാൽ മുഖം മൂടി അണിഞ്ഞാണ് നടന്നത് എന്ന്. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ച് തന്നെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പൊ ഇന്നലെ എന്നെ കണ്ടില്ലായിരുന്നു, നിങ്ങൾക്കൊക്കെ മിസ് ചെയ്തായിരുന്നോ? അതോ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നോർത്തോ? കാരണം ഇന്നലെ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. അപ്പൊ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ തിരക്കൊക്കെ വരുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് മുതൽ അങ്ങോട്ട് നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു ദിവസത്തെ ഗ്യാപ്പേ എടുത്തുള്ളൂ. എല്ലാവരും ക്ഷമിച്ചേക്കണേ. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.